രാവിലെ എണീറ്റ് മുഖം കഴുകുകയോ മൂക്കിലൊന്ന് അമർത്തി തൊടുകയോ ചെയ്താൽ തുമ്മി തുടങ്ങുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. അതായത് തണുത്ത വെള്ളം ഉപയോഗിച്ച് മുഖം കഴുകുമ്പോൾ അല്ലെങ്കിൽ ചൂടുള്ള വെള്ളം കൊണ്ട് മുഖം കഴുകുമ്പോഴാണ് ഈ തുമ്മൽ അധികമായിട്ട് കാണാറുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ എണീറ്റ് മുഖം കഴുകുമ്പോൾ നല്ല തണുപ്പും നല്ല ചൂടുമില്ലാത്ത ഒരു ല്യൂക്ക്വേം വാട്ടറിൽ അല്ലെങ്കിൽ ഒരു ചെറിയ ചുടുവെള്ളത്തിൽ മുഖം കഴുകിയാൽ ഈ ഒരു ബുദ്ധിമുട്ട് കുറക്കാനായിട്ട് സാധിക്കും. അതല്ലാതെ ചില ആളുകളിൽ മുഖം കഴുകാൻ ഉപയോഗിക്കുന്ന ഫേസ് വാഷ് അല്ലെങ്കിൽ സോപ്പ്, ഇതിലൊക്കെയുള്ള കണ്ടന്റ് ചില ആളുകൾക്ക് അലർജി ഉണ്ടാവും. അവര് ആ ഒരു സ്ട്രോങ് സ്മെൽ അടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ആ കെമിക്കലുമായി കോണ്ടാക്ട് വരുന്ന സമയത്ത് തുമ്മാറുണ്ട്. പിന്നെ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് മുഖം കഴുകുന്ന സമയത്ത് അലർജി, മൂക്കിൽ ദശ ഒക്കെയുള്ള ആളുകൾ അശ്രദ്ധമായിട്ട് മൂക്കിൽ പ്രസ് ചെയ്യാതിരിക്കുക. ആ സമയത്ത് മൂക്കിന്റെ ഉൾപ്പാളികളെ അത് സ്റ്റിമുലേറ്റ് ചെയ്യുകയും അതാണ് തുമ്മൽ ഉണ്ടാക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് മുഖം കഴുകുമ്പോൾ തുമ്മി തുടങ്ങുന്നത് എന്ന് മനസ്സിലാക്കുകയും അതിനനുസരിച്ച് ആ ബുദ്ധിമുട്ടിനെ മാനേജ് ചെയ്യുകയുമാണ് വേണ്ടത്. ഇങ്ങനെയൊക്കെ ചെയ്താലും നമ്മൾ അലർജി അല്ലെങ്കിൽ മൂക്കിലുള്ള നേസൽ പോളിപ്പ് ഇവയൊക്കെ മാനേജ് ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ട് നമുക്ക് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. ആരോഗ്യകാര്യങ്ങളെ കുറിച്ച് അറിഞ്ഞ് ആരോഗ്യമുള്ളവരായിരിക്കാം. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.